മുഅ്മിനീങ്ങളെ, സൂറത്തു യാസീനാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സൂറത്തു യാസീനിൻ്റെ പവിത്രതകൾ നമ്മൾ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇന്ന് സൂറത്തു യാസീനിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. 1 മുതൽ 5-ാമത്തെ ആയത്ത് വരെയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. യാസീൻ സൂറത്ത് വലിയ മഹത്വമുള്ള സൂറത്താണ് എന്നും എല്ലാ ദിവസവും ഓതേണ്ട സൂറത്താണ് എന്നും കഴിഞ്ഞ ക്ലാസ്സിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി. സൂറത്ത് യാസീൻ തുടങ്ങുമ്പോൾ അല്ലാഹു തആല ഖുർആനിലെ ചില സൂറത്തുകളിലൊക്കെ പ്രത്യേകമായ ഒരു കോഡ് കൊണ്ടുവന്നതുപോലെ യാസീനിനും അങ്ങനെയുണ്ട്. ഒന്നാമത്തെ ആയത്ത് യാസീൻ എന്നുള്ളതാണ്. ആ ആയത്താണ് ആ സൂറത്തിന് പേരായി ലഭിച്ചിട്ടുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം. യാസീൻ എന്നുള്ളതാണ് ഒന്നാമത്തെ ആയത്ത്. സൂറത്തിന്റെ പേരും യാസീൻ. യാസീൻ എന്നുള്ളതിന്റെ അർത്ഥം എന്ത് എന്നുള്ളത് തഫ്സീറു ജലാലൈനി അടക്കമുള്ള പ്രബലമായ അഭിപ്രായം. വല്ലാഹു അഅലം ബി മുറാദിഹി. എന്താണ് അതിന്റെ അർത്ഥം എന്നുള്ളത് നമ്മെ കൊണ്ട് പറയാനാകില്ല, അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ എന്നാണ്. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? പല സൂറത്തുകളിലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ കോഡ് ഭാഷകൾ, കോഡ് എന്ന് വേണമെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറയാം, അങ്ങനെ ചെറിയ ചെറിയ അക്ഷരങ്ങളെ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. സൂറത്തുകളുടെ തുടക്കത്തിൽ ഒരൊറ്റ അക്ഷരം മാത്രം പറഞ്ഞ സൂറത്തുകളുണ്ട്. സൂറത്തുന്നൂൻ, നൂൻ എന്നാണ് ഒന്നാമത്തെ ആയത്ത് തുടങ്ങുന്നത് തന്നെ. അതുപോലെ തന്നെ മറ്റൊരു സൂറത്തിൽ കാണാം ഖാഫ് എന്ന് പറഞ്ഞു തുടങ്ങും. ഖാഫ് എന്നുള്ള അക്ഷരം മാത്രമാണ് അതിന്റെ തുടക്കം. മറ്റൊരു സൂറത്തിൽ സ്വാദ്, സ്വാദ് മാത്രമാണ് ഒന്നാമത്തെ ആയത്ത്. ഇത് ഒരൊറ്റ ഹറഫുകളെ കൊണ്ട് തുടങ്ങിയ സൂറത്തുകളാണ്. എന്നാൽ വബഅലുഹാ ബിഹറഫൈനി, ചില സൂറത്തുകൾ രണ്ടക്ഷരങ്ങളെ കൊണ്ടുള്ള കോഡ് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതേതാണ്? ഹാമീം, ഹാമീം എന്നുള്ളത്. രണ്ടാമത്തത് യാസീൻ, താസീൻ, ത്വാഹ. ഇങ്ങനെ രണ്ട് ഹർഫുകളെ കൊണ്ട് തുടങ്ങിയ സൂറത്തുകളെ കാണാൻ പറ്റും. വബഅലുഹാ സലാസത്തു അഹ്റുഫി, മൂന്ന് അക്ഷരങ്ങളെ വെച്ച് തുടങ്ങിയ സൂറത്ത് കാണാൻ പറ്റും. അതേതാണ്? അലിഫ് ലാം മീം. നമ്മൾ സൂറത്തുൽ ബഖറയുടെ തുടക്കം അങ്ങനെയാണ്, മൂന്ന് ഹർഫുകളുണ്ട്. ത്വാസീൻ മീം മറ്റൊരു സൂറത്ത്. അലിഫ് ലാം റാ മറ്റൊരു സൂറത്ത്. മൂന്ന് ഹർഫുകളെ വെച്ച് തുടങ്ങിയ സൂറത്ത്. വബഅലുഹാ ബിഅർബഅതി, എന്നാൽ ചില സൂറത്തുകൾ നാല് അക്ഷരങ്ങളെ വെച്ച് തുടങ്ങിയതുണ്ട്. അതേതാണ്? അലിഫ് ലാം മീം റാ. അലിഫ് ലാം മീം റാ എന്നാണ് അത് ഓതുക. അലമുറ എന്നോ അലമാറ എന്നൊന്നും വായിക്കരുത്. അലിഫ് ലാം മീം റാ. മറ്റൊരു സൂറത്തിൽ കാണാം അലിഫ് ലാം മീം സാദ്. നാല് ഹർഫുകൾ വെച്ചിട്ട് തുടങ്ങിയത് കാണാം. ഇതിനൊക്കെ അർത്ഥം വല്ലാഹു അഅലം ബിമുറാദി, അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ എന്നാണ് പ്രബലം. വബഅലുഹാ ബിഖംസത്തിൻ, ചില സൂറത്തുകൾ അഞ്ച് ഹർഫുകൾ വെച്ച് തുടങ്ങുന്നത് കാണാം. അതിനാണ് ഏതാണ് ഉദാഹരണം? ഹാമീം ഐൻ സീൻ ഖാഫ്, അഞ്ച് ഹർഫായി. മറ്റൊരു സൂറത്തിൽ കാണാം കഫ് ഹാ യാ ഐൻ സാദ്, അഞ്ച് അക്ഷരം. ഇങ്ങനെ അഞ്ച് അക്ഷരങ്ങൾ വരെ കോഡ് ഭാഷ രൂപത്തിൽ ഒന്നിന്റെയും രണ്ടിന്റെയും മൂന്നിന്റെയും നാലിന്റെയും അഞ്ചിന്റെയും ഇങ്ങനെ പല കോഡ് ഭാഷ പോലെ ചില സൂറത്തുകളുടെ തുടക്കത്തിൽ അല്ലാഹു തആല ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താണ് ഇതിനെ കൊണ്ടുള്ള ഉദ്ദേശം എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. നിങ്ങൾ നോക്കൂ, യാസീൻ സൂറത്തിലേക്ക് നമ്മൾ വന്നാൽ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പിന്നെ ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നല്ലതായ യോജിക്കുന്ന അഭിപ്രായങ്ങൾ. ഏറ്റവും പ്രബലം അള്ളാഹ്ക്ക് മാത്രമേ ഇതിന്റെ അർത്ഥം അറിയൂ എന്നാണ്. അങ്ങനെ പറയാനുള്ള കാരണം, ചില പാസ്വേഡുകൾ അതിന്റെ ആളുകൾക്കേ അറിയുള്ളൂ. അതുകൊണ്ടാണ് വല്ലാഹു അഅലം ബി മുറാദിഹി എന്ന് പറഞ്ഞത്. ഞാൻ എൻ്റെ പേരിന്റെ ഒരു ഷോർട്ട് ഫോം ഉണ്ടാക്കിയാൽ, ഞാനൊരു ഷോർട്ട് ഫോം എഴുതി, ഞാനിപ്പോ എൻ്റെ സൈനിൽ UV Pooppalam എഴുതിയിട്ടാണ് സൈൻ ചെയ്യുന്നത്. അത് എന്നെ അറിയാത്ത ആൾക്ക് എന്ത് UV? ഞാനതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉസ്മാൻ എന്നെൻ്റെ പേരും V എന്നെൻ്റെ ഉള്ള വീട്ടുപേരിന്റെ ചുരുക്കവും UV പിന്നെ സ്ഥലപ്പേരും കൂട്ടിയിട്ട് എൻ്റെ സൈൻ ചെയ്തു. പക്ഷെ ആ UVയുടെ ഫുൾ ഫോം ആർക്കാണ് അറിയാം? എന്നെ അറിയുന്ന ആളുകൾക്കറിയാം, അല്ലെങ്കിൽ എനിക്കറിയാം. മറ്റുള്ള ആളുകൾക്ക് എന്ത് UV എന്നതുപോലെ അള്ളാഹു തആലയാണ് ഇവിടെ യാസീൻ, അലിഫ് ലാം മീം, കാഫ് ഹാ യാ ഐൻ സാദ് എന്നുള്ളതൊക്കെ ഉപയോഗിച്ചത്. അപ്പൊ അതിന്റെ അർത്ഥം അള്ളാഹുവിനാണ് കൃത്യമായി അറിയുള്ളൂ. അള്ളാഹ് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്നുള്ളത് അള്ളാഹുവിന് മാത്രമേ അറിയൂ. ഒന്നും കൂടെ അത് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ പറയാം. വീട്ടിൽ നിന്ന് മാർക്കറ്റിലേക്ക് പോകുമ്പോ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ലിസ്റ്റ് പറയാൻ, ലിസ്റ്റ് തന്നു. അപ്പൊ വീട്ടുകാരി നമ്മോട് പറയുന്നുണ്ട് പയറ് 1/2 കിലോ. പെട്ടെന്ന് സ്പീഡിലാണ് പറയുന്നത്. അപ്പൊ നമ്മള് പയറ് എന്ന് ഫുള്ള് എഴുതാൻ സമയമില്ല, പാന്ന് എഴുതി, പാ അതിന്റെ നേരെ 500 ഗ്രാം എന്നിട്ടു. അടുത്തത് തക്കാളി എഴുതിയപ്പോ താന്ന് എഴുതിയുള്ളൂ, അതിന്റെ നേരെ 500 തക്കാളി. പിന്നെ അടിയിൽ കിഴങ്ങ്, അപ്പൊ കിഴങ്ങ് എന്നുള്ളതിൽ ആദ്യത്തെ അക്ഷരം മാത്രമേ എഴുതിയതുള്ളൂ. ഇങ്ങനെ ഇഞ്ചി ഈന്ന് മാത്രമേ എഴുതി വെച്ചുള്ളൂ. പക്ഷേ ഇത് കൊണ്ടുപോയിട്ട് ഞാനാണ് ഇതിന്റെ ഷോർട്ട് ഫോമുകൾ എഴുതിയത്. ഞാൻ ആ കടയിൽ ചെന്നിട്ട് ഇത് വായിച്ചു കൊടുക്കുകയാണെങ്കിൽ കറക്റ്റ് എന്താണ് ആ ഷോർട്ട് ഫോം ഉദ്ദേശിച്ചത് ഞാൻ കറക്റ്റ് അങ്ങ് വായിച്ചു കൊടുക്കും. നേരെ മറിച്ച് കടക്കാരന് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഓൻ ആദ്യം തന്നെ നോക്കുമ്പോൾ പാ 500, ഇതിപ്പോ പയറാണോ പച്ചമുളകാണോ എന്താന്നൊരു ഐഡിയ ഉണ്ടാവില്ല. എന്നാൽ അവന്റെ നിഗമനങ്ങൾ കൊണ്ട് അവനക്ക് ശരിയാക്കാം. ചിലപ്പോ പയറ 500 പറഞ്ഞതുകൊണ്ട് പയറാകാനാണ് സാധ്യത, മുളകാണെങ്കിൽ 250 പറയുള്ളൂ. അപ്പൊ അവന്റെ എക്സ്പീരിയൻസും അതുമായുള്ള ബന്ധവും വെച്ചിട്ട് വേണമെങ്കിൽ അവനക്ക് നിഗമനങ്ങൾ പറയാം. എഴുതിയ എനിക്ക് അത് കൃത്യമായിട്ട് എന്താണ് ഈ അക്ഷരങ്ങൾ വെച്ച് ഷോർട്ട് ഫോമുകൾ വെച്ച് പറഞ്ഞു കൊടുക്കാനാകൂ. അതാണ് അതിന്റെ കൃത്യമായ വഴി. അതുകൊണ്ടാണ് യാസീൻ എന്നുള്ളതിന്റെ അർത്ഥം അല്ലാഹു അഅലം ബിമുറാദിഹി, പഠിച്ചവനാണ് അതിന്റെ ഫുൾ ഫോം എന്താണ് എന്നുള്ളത്. അതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് അള്ളാഹുവിന് മാത്രമാണ് അറിയാം. എന്നാൽ മഹാന്മാരായ മുഫസ്സിരീങ്ങൾ നിഗമനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, സൂറത്തുൽ ബഖറയിൽ അലിഫ് ലാം മീം എന്ന് പറഞ്ഞതിന് മഹാന്മാരെന്താ വിശദീകരണം കൊടുത്തത്? അലിഫ് ലാം മീം മൂന്ന് അക്ഷരങ്ങളാണ്. അതിലെ അലിഫ് എന്നുള്ളത് അള്ളാഹ് എന്ന് സൂചിപ്പിക്കുന്നതാണ്. ലാം എന്നുള്ളത് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഷോർട്ട് ഫോമാണ്. മീം എന്നുള്ളത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളതിന്റെ ഷോർട്ടാണ് മീം. മുഹമ്മദ് എന്നുള്ളതിലെ മീം. അപ്പൊ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് അലിഫ് എന്ന അള്ളാഹുവിൽ നിന്ന്, ലാം എന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ, മീം എന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ് എത്തിയത്. അതുകൊണ്ട് അലിഫ് ലാം മീം ഖുർആനിന്റെ തുടക്കത്തിൽ തന്നെ അലിഫ് ലാം മീം എന്ന് പറഞ്ഞപ്പോൾ മഹാന്മാരായ ഇമാമിങ്ങൾ വിശദീകരിച്ചു. അലിഫ് ലാം മീം എന്ന് പറഞ്ഞാൽ അലിഫ് അള്ളാഹ് എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു, ലാം ജിബ്രീൽ എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു അലൈഹിസ്സലാം, മീം മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളതിനെ സൂചിപ്പിക്കുന്നു. അപ്പോ ഇതുപോലെ മറ്റുള്ള ഓരോന്നിനും വ്യാഖ്യാനങ്ങളുണ്ട്. ഒന്നുകൂടെ പറഞ്ഞാൽ യാസീൻ എന്നുള്ളത് മുഫസ്സിരീങ്ങളുടെ അഭിപ്രായ പ്രകാരം യാസീൻ എന്നുള്ള മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചതാണ്, വിളിപ്പേരാണ്, തങ്ങളെ വിളിച്ച പേരാണ്. കാരണം തങ്ങൾക്ക് പല പേരുകളും അല്ലാഹു തആല വിളിച്ചിട്ടുണ്ട്, വിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട് എന്ന് ഹദീസിൽ കാണാം. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത് കാണാം. ദക്കറൽ മാവർദി അൻ അലി റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരുകൾ 7 പേരുകളെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. 7 പേരുകൾ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖുർആനിലുണ്ട്. ഒന്നാമത്തെ പേരെന്താണ്? മുഹമ്മദുൻ എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് ഖുർആനിൽ ഏതാണ് ആയത്ത്? മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് തുടങ്ങുന്ന ആയത്തുണ്ടല്ലോ, ആ ആയത്ത്. അപ്പൊ മുഹമ്മദിൻ എന്ന് ഖുർആനിൽ വന്നു. രണ്ടാമത്തെ പേരേതാണ്? അഹമ്മദ് എന്നാണ്. അഹമ്മദ് എന്നുള്ളത് ഖുർആനിൽ എവിടെയാണ് പറഞ്ഞത്? സൂറത്തു സഫിന്റെ 6-ാമത്തെ ആയത്ത്, വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. അവിടെ ഖുർആനിൽ അഹ്മദ് എന്നാണ് മുത്തുനബി തങ്ങളെ വിശേഷിപ്പിച്ചത്. മൂന്നാമതായി ത്വാഹ, ത്വാഹ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരാണ് ഖുർആനിൽ അങ്ങനെ വന്നിട്ടുണ്ട്. നാലാമത്തെ പേര് യാസീൻ. യാസീൻ സൂറത്തിന്റെ തുടക്കത്തിലുള്ള യാസീൻ എന്നുള്ളത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചതാണ്. മറ്റൊരു സൂറത്തിൽ കാണാം സലാമുൻ അലാ ഇല്യാസീൻ, അത് ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവരെ വിശേഷിപ്പിക്കുന്നതാണെന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞു. അപ്പോൾ നബി തങ്ങളെ പേരുകളിൽ നിന്ന് ഏഴിൽ നിന്ന് നാലാമത്തെ പേര് ഖുർആൻ പറഞ്ഞത് യാസീൻ എന്നാണ്. അഞ്ചാമത്തെ പേര് മുസമ്മിൽ, ഖുർആനിൽ പറഞ്ഞു യാ അയ്യുഹൽ മുസമ്മിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച പേരാണത്. ആറാമത്തെ പേര് മുദ്ദസിർ എന്നാണ് ഖുർആൻ വിളിച്ച പേര്, യാ അയ്യുഹൽ മുദ്ദസിർ. ആ പേരും വിശുദ്ധ ഖുർആൻ നബി തങ്ങളെ വിളിച്ച പേരാണ്. ഏഴാമത്തെ പേര് അബ്ദുള്ള എന്നാണ്, അബ്ദ് എന്നാണ്, അള്ളാഹുവിന്റെ അടിമ എന്നാണ്. അതെവിടെ പറഞ്ഞു? സൂറത്തുൽ ഇസ്രായിൽ സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം, ബിഅബ്ദിഹി. അപ്പൊ ഈ 7 പേരുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല ഖുർആനിൽ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. മറ്റത് യാ അയ്യുഹൻ നബിയു, യാ അയ്യുഹർ റസൂലു എന്നൊക്കെ പലതും വിളിക്കുന്നുണ്ട്. വ്യക്തമായിട്ട് മുഹമ്മദ് മുസ്തഫ എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണെങ്കിൽ അത് കൂടുതലായി വിളിക്കുന്നത് കാണില്ല. കാരണം അത് തങ്ങളോടുള്ള മഹബത്ത്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ നമ്മൾ ഇട്ട പേര് ചിലപ്പോൾ വിളിക്കൂല, ഓമന പേര് ആയിരിക്കും കൂടുതൽ വിളിക്കുക, അല്ലേ? കുഞ്ഞോന്, കുഞ്ഞുമാന്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓമന പേരെ നമ്മൾ വിളിക്കുക എന്നതുപോലെ അള്ളാഹുവിന്റെ ഹബീബാണ് മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തങ്ങളെ പേര് ഡയറക്റ്റ് വിളിച്ചത് കാണൂല. എന്നാ മറ്റു പ്രവാചകന്മാരെ ഈസാ നബിനെ 10-25 തവണ ആവർത്തിച്ചു പറഞ്ഞത് കാണാൻ പറ്റും. മറ്റു പ്രവാചകന്മാരെ യാ മൂസ, യാ ഈസാ, യാ ആദമുസ്കുൻ അൻത വസൗജുകൽ ജന്ന, യാ സക്കരിയ, അങ്ങനെ ഓരോ പ്രവാചകന്മാരെ, യാ ഇബ്രാഹിം, ഇങ്ങനെ ഓരോ പ്രവാചകന്മാരെയും പേരെടുത്ത് പേരെടുത്ത് വിളിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുന്നു ത്വാഹ, യാസീൻ, യാ അയ്യുഹൻ നബിയു, യാ അയ്യുഹൽ മുസമ്മിൽ, യാ അയ്യുഹൽ മുദ്ദസിർ, ഇങ്ങനെ ഓമന പേരിട്ട് വിളിക്കുന്നു. അതുകൊണ്ട് മുഫസ്സിരീങ്ങൾ പറഞ്ഞു, യാസീൻ എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരാണ്, വിളിച്ചതാണ്. യാ ഇൻസാൻ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. അതിന്റെ അസിലെന്താണ്? യാ ഉനൈസി, മനുഷ്യൻ എന്നുള്ളതിൽ നിന്ന് ഒന്നും കൂടെ ചെറുതാക്കി യാ ഉനൈസീൻ, ഓ പൊന്നുമോനെ, കുഞ്ഞുമോനെ എന്ന രീതിയിൽ അല്ലാഹു തആല വിളിച്ചതാണ്. അതുകൊണ്ട് ഹുവ ഇസ്മു ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്താൻ പറയാൻ വേണ്ടി ഉപയോഗിച്ച പേരാണ്. അപ്പൊ സൂറത്തു യാസീനിലെ ഒന്നാമത്തെ ആയത്ത് യാസീൻ എന്നുള്ളത് അതിന്റെ അർത്ഥം വല്ലാഹു അഅലം ബിമുറാദിഹി, ഒന്നാമതായി നമുക്ക് പറയാനുള്ളതാണ്. അള്ളാഹുവിന് മാത്രമേ അതിന്റെ അർത്ഥം അറിയുള്ളൂ. മറ്റു വിശദീകരണങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചതാണെന്ന്. അപ്പോൾ ഒന്നിരിക്കൽ അതിന്റെ അർത്ഥം അറിയാതിരിക്കാനുള്ള കാരണം അള്ളാഹു എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. നമ്മൾ ഷോർട്ട് ഫോം ഉപയോഗിക്കുന്നത് പോലെ. എന്നിട്ട് രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞു വൽ ഖുർആനിൽ ഹകീം, വിശുദ്ധ ഖുർആൻ, യുക്തിഭദ്രമായ ഖുർആൻ തന്നെയാണ് സത്യം. ഖുർആനെ തൊട്ട് സത്യം ചെയ്യുകയാണ്. വൽ ഖുർആനിൽ ഹകീം, യുക്തിഭദ്രമായ ഖുർആൻ. അങ്ങനെ പ്രയോഗിക്കാനുള്ള കാരണം എന്താ? ഖുർആൻ എല്ലാ നാളിലും ജയിച്ചതാണ് അല്ലേ? ശാസ്ത്രം പലതും പറഞ്ഞപ്പോഴും ഖുർആനിനെതിരെ പറഞ്ഞപ്പോഴും ഖുർആൻ അതേ നിൽപ്പാൻ നിന്നത്. പിന്നീട് ശാസ്ത്രമാണ് മടങ്ങി തിരിഞ്ഞു വന്നത്. യഥാർത്ഥത്തിൽ എല്ലാം നമ്മൾ ശാസ്ത്രത്തോട് തട്ടിച്ചു നോക്കുക എന്നുള്ളത് ഖുർആന് വലിയൊരു മേന്മയായിട്ടൊന്നും കാണേണ്ടതില്ല. കാരണം ഖുർആന്റെ ദൗത്യം എന്താ? ശാസ്ത്രത്തോട് മത്സരിക്കുക എന്നുള്ളതല്ല ഖുർആന്റെ ദൗത്യം. നമ്മൾ അങ്ങനെ മനസ്സിലാക്കരുത്. എല്ലാ വിഷയത്തെയും ശാസ്ത്രവുമായി കമ്പയർ ചെയ്ത് അവിടെ എല്ലാം ശാസ്ത്രത്തിന്റെ മുമ്പിൽ ജയിച്ചു, ശാസ്ത്രത്തിന്റെ മുമ്പിൽ ജയിച്ചു എന്ന് മാത്രം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അത്രയൊരു സംഭവമല്ല. ഖുർആനിന്റെ ദൗത്യവും ശാസ്ത്രത്തെ പരാജയപ്പെടുത്തലുമല്ല. ഖുർആനിന്റെ ദൗത്യം എന്താണ്? ജനങ്ങൾക്ക് എന്തിനാണ് ഈ ശാസ്ത്രത്തെ പരാജയപ്പെടുത്തിയത്? എന്തിനാ? ജനങ്ങൾക്കുള്ള ദൃഷ്ടാന്താണ്, ജനങ്ങൾക്ക് ഈമാൻ വർദ്ധിക്കാനാണ്. ഖുർആനിന്റെ ദൗത്യം എന്താണ്? അള്ളാഹുവിന്റെ ഈ അടിമകളായ മനുഷ്യരെ ഹിദായത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് ഹിദായത്ത് നൽകി അവരെ നല്ല വഴിയിലേക്ക് കൊണ്ടുവന്ന് ആഖിറത്തിനെ കുറിച്ചുള്ള ബോധ്യം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഖുർആനിന്റെ ദൗത്യം. അതുകൊണ്ട് ഈ ഖുർആൻ യുക്തിഭദ്രമായ ഖുർആനാണ്. അതിന്റെ ശാസ്ത്രം ഖുർആനിന്റെ മുമ്പിൽ പരാജയപ്പെട്ടത് ഒരുപാട് നമുക്ക് പറയാനുണ്ടാകും. ഞാനിപ്പോ അങ്ങോട്ട് പോകുന്നില്ല. ആദ്യം പറഞ്ഞത് മാറ്റി പറഞ്ഞത് മാറ്റി പറഞ്ഞത് ഖുർആൻ എന്നും ഒരേ നിൽപ്പിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വൽ ഖുർആനിൽ ഹകീം, എന്തേ ഖുർആനെ തൊട്ടല്ല സത്യം ചെയ്തത് യാസീനിന്റെ തുടക്കത്തിൽ? ആ ഖുർആൻ അത്ഭുതമാണ്, ആ ഖുർആൻ സാഹിത്യം നിറഞ്ഞതാണ്, ആ ഖുർആൻ എല്ലാറ്റിലുമുപരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിലനിൽക്കുന്ന മുഅ്ജിസത്താണ്. എന്നിട്ട് ആ സത്യം ചെയ്തിട്ട് എന്താണല്ലോ പറയുന്നത്? ഇന്നക ലമിനൽ മുർസലീൻ. നബിയേ, തീർച്ചയായും അങ്ങ് മുർസലീങ്ങളിൽ പെട്ടവരാണ്, മുർസലീങ്ങളുടെ കൂട്ടത്തിലുള്ളവരാണ്. കൂട്ടത്തിലെന്ന് മാത്രല്ല, അവരിൽ നിന്ന് ഉന്നതരാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്മാർ 1,24,000-ൽ പരം വന്നു. ആ പ്രവാചകന്മാർ അവരാണെങ്കിലും അലാ സിറാത്തിൻ മുസ്തഖീം, മുസ്തഖീമായ പാതയിൽ നിലകൊണ്ടവരാണ്. ആ മുർസലീങ്ങളുടെ കൂട്ടത്തിലുള്ളവരാണ് തങ്ങൾ. എന്തേ അങ്ങനെ പറയാനുള്ള കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തെ അംഗീകരിക്കാത്തവർ, തങ്ങളുടെ പ്രവാചകത്വത്തെ കളവാക്കിയവർ, കള്ളപ്രവാചകനാണെന്ന് ആരോപണം നടത്തിയവർ, അവർക്ക് മുമ്പിൽ തങ്ങളുടെ മുഅ്ജിസത്ത് കൊണ്ട് തന്നെ സത്യം ചെയ്ത് അല്ലാഹ് പറയാണ്, ഇന്നക ലമിനൽ മുർസലീൻ. തങ്ങൾക്ക് ഒരുപാട് മുഅ്ജിസത്തുകൾ വന്നിട്ടുണ്ട്. എന്തേ ഖുർആൻ മാത്രം പറഞ്ഞത്? ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയ്യിന്റെ വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം ഉറവ് പുറപ്പൊട്ടിച്ചിട്ടുണ്ട്. അവിടെ നിൽക്കുന്ന മരത്തെ വിളിച്ചിങ്ങോട്ട് വരുത്തിയിട്ടുണ്ട്. ആ മരത്തെ വീണ്ടും തിരിച്ചങ്ങോട്ട് തന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. കല്ലുകളും മരങ്ങളും തങ്ങളോട് സലാം പറഞ്ഞിട്ടുണ്ട്. മാൻപേടയോട് സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് മുഅ്ജിസത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ട്. പിന്നെ എന്തേ അല്ലാഹു തആല വൽ ഖുർആനിൽ ഹകീം എന്ന് പറയാനുള്ള കാരണം? പിന്നീട് വരുന്ന തലമുറ ചിലപ്പോ പറയും, അത് അന്ന് ആരോ പറയണേട്ടു, ചന്ദ്രനെ പിളർപ്പാക്കി ആര് കണ്ടു, അല്ലേ? മാനോട് സംസാരിച്ചു പറയണേക്കണ്, ആര് കണ്ടു? എന്നാൽ വിശുദ്ധ ഖുർആൻ എന്നെന്നും നിലനിൽക്കുന്ന ഖിയാമത്ത് നാൾ വരെ മുസ്ലിമീങ്ങൾക്ക് മുമ്പിൽ എന്നും അഭിമാനമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അസ്തമിക്കാത്ത മുഅ്ജിസത്തായി കൊണ്ട് നിലനിൽക്കുന്നു. അതുകൊണ്ട് ഏത് കാലത്തും വന്നിട്ടൊരാൾ നബി തങ്ങള് പ്രവാചകനല്ല എന്ന് വാദിച്ചാലും ആ തങ്ങളുടെ മുഅ്ജിസത്തായ ഖുർആൻ എങ്ങനെയാണ് തങ്ങളുടെ ആ മുഅ്ജിസത്തിന് പവർ കൂടുന്നത്?
ഉമ്മിയായ നബിതങ്ങൾ 40 വയസ്സ് വരെ നുബുവത്ത് വരെ എഴുത്തില്ല, വായനയില്ല, അറിയില്ല. അങ്ങനെയുള്ള നബിതങ്ങൾ സാഹിത്യ സമ്പുഷ്ടമായ യുക്തിഭദ്രമായ വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിക്കുന്നു. അത് എന്നേക്കുമായി അത് അത്ഭുതമാണ്. ആ അത്ഭുതത്തെ മുന്നിൽ വെച്ച് അള്ളാഹ് സത്യം ചെയ്യുന്നു, ഇത് പ്രവാചകൻ തന്നെയാണ്. ഇന്നക ലമിനൽ മുർസലീൻ, നബിയേ അങ്ങ് മുർസലീങ്ങളിൽ പെട്ടവർ തന്നെയാണ്. അലാ സിറാത്തിൻ മുസ്തഖീം, നേരിന്റെ പാതയിലായ ആ പ്രവാചകന്മാരുടെ അങ്ങയുടെ മുമ്പ് കഴിഞ്ഞു പോയ തൗഹീദിനെ പറഞ്ഞ ആ പ്രവാചകന്മാരുടെ അനവൻ നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഞാനും എന്റെ മുൻകഴിഞ്ഞു പോയ മുഴുവൻ പ്രവാചകന്മാരും പറഞ്ഞതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ആ തൗഹീദിൽ തന്നെ ഉറച്ചു നിന്ന എല്ലാ അമ്പിയാക്കന്മാരുടെയും അവരുടെ കൂട്ടത്തിലാണ് നബിയെ അങ്ങുമുള്ളത്, പ്രവാചകർ തന്നെയാണ്. ആ ഖുർആൻ എവിടെ നിന്നിറങ്ങി? സത്യം ചെയ്ത ഖുർആൻ എവിടെന്നാ വന്നത്? തൻസീലൽ അസീസിർ റഹീം, അള്ളാഹുവിന്റെ അടുക്കൽ നിന്നാണ്, അധികാരിയായ അള്ളാഹുവിന്റെ അടുക്കൽ നിന്നാണ്, അള്ളാഹുവിന്റെ കലാമാണ്. ആ വിശുദ്ധമായ ഖുർആനാകുന്ന അത്ഭുതത്തെ അവതരിപ്പിച്ചത് പടച്ച റബ്ബാണ്. അത് അവതരിപ്പിച്ചു കൊടുത്തതാർക്കാണ്? റബ്ബിന്റെ പ്രവാചകനായി വന്ന മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അപ്പൊ യാസീനിന്റെ തുടക്കത്തിൽ അല്ലാഹു തആല സത്യം ചെയ്ത് പറയാൻ ആദ്യത്തെ അഞ്ചായത്താണ് ഇപ്പൊ നമ്മൾ ഓതിയത്. യാസീൻ അല്ലാഹു അഅലം ബിമുറാദിഹി, എന്താണ് അല്ലാഹു അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് അറിയില്ല, നിഗമനങ്ങൾ മാത്രം. മുഫസ്സിരീങ്ങളുടെ മറ്റൊരു പ്രബലം അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചതാണ്. കാരണം ശേഷം പറയുന്നത് തങ്ങളെക്കുറിച്ചാണ്, തങ്ങളുടെ റിസാലത്തിനെ കുറിച്ചാണ് പറയുന്നത്, തങ്ങളുടെ മുഅ്ജിസത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് നബിയേ എന്നൊരു വിളി, യാസീൻ നബിയേ, വൽ ഖുർആനിൽ ഹക്കീം, അങ്ങേക്കിറക്കിയ മുഅ്ജിസത്തായ ഖുർആൻ തന്നെയാണ് സത്യം. ഇന്നക, അങ്ങ് ലമിനൽ മുർസലീൻ, മുർസലീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടവരാണ്. അപ്പൊ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച വിളിപ്പേരാണ് എന്ന് ആ ഒരു നിഗമനത്തിലാണ് മുഫസ്സിരീങ്ങൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച പേരാണ് എന്ന് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം പറയാം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.